വാർത്തകൾ വിശദമായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. പോലീസ് തടയുന്നതാണ് കണ്ടതെന്നും ആക്രമിക്കുന്നത് കണ്ടില്ലെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഗൺമാൻ അനിൽകുമാർ മർദ്ദിച്ചത്.
നവകേരള സദസ്സിനായി മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് കടന്നു പോകുമ്പോൾ പ്രതിഷേധിച്ച പ്രവർത്തകരെ ആലപ്പുഴ കൈതവന ജംഗ്ഷനിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുന്നതിനിടെയാണ് മർദ്ദനത്തെ ന്യായീകരിച്ച് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
ഞങ്ങളുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനത്തിൻ്റെ മുന്നിൽ ചില ആളുകൾ ഇന്നലെ ചാടുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് നേരത്തെ ഒഴിവാക്കപ്പെട്ട ഒരു മുറയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പിന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഒരിടത്ത് കണ്ടു, പിന്നെ വീണ്ടും അങ്ങനെ കണ്ടില്ല. ഇന്നലെ ഒരിടത്ത് വാഹനത്തിൻ്റെ മുന്നിൽ ആളുകൾ ചാടി വീഴാൻ ശ്രമിക്കുന്നത് കണ്ടു, അവരെ പോലീസ് തടയുന്നതും കണ്ടു. അതായത് എൻ്റെ വാഹനത്തിൻ്റെ മുന്നിൽ വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ കൂടെയുള്ള പോലീസുകാരെന്ന് പറയുന്നവർ അവർ വളരെ മുന്നിലായിരുന്നു അന്നേരം. നേരെ ഈ പോലീസുകാരാണ് തടയുന്നത് ഞാൻ കണ്ടത്.
പ്രതിഷേധിച്ചവരെ ആദ്യം സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ പിടിച്ചുമാറ്റിയെങ്കിലും പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. Kerala Vision News, Alappuzha.